കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിൽ വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല്. വിദ്യാർത്ഥികൾ ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. പോലീസ് എത്തുമ്പോഴേക്കും വിദ്യാർത്ഥികൾ ഓടി രക്ഷപ്പെട്ടു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. ചന്തു ചന്ദ്രശേഖറുണ്ട് വിവരങ്ങളുമായി. ചന്തു, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഈ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലും ഈ സമാനമായ രീതിയിൽ ഒരു കൂട്ടത്തല്ല് കണ്ടിരുന്നു, വിദ്യാർത്ഥികളുടെ കൂട്ടത്തല്ല്. അതിന് സമാനമാണോ ഈ കാട്ടാക്കടയിലേതും?
സേതുലക്ഷ്മി, അങ്ങനെ തന്നെയാണ്. ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം ആ ദൃശ്യങ്ങളിൽ കാണും പോലെ തന്നെ കഴിഞ്ഞ ദിവസം ചേരി തിരിഞ്ഞ് വിദ്യാർത്ഥികൾ ഈ സംഘർഷത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഒരു കൂട്ടത്തല്ല് അവിടെ നടന്നിട്ടുണ്ട്. അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സ്ത്രീകളും കുട്ടികളും ഒക്കെ ഉൾപ്പെടെയുള്ളവർ ബസ് കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ അതിലുണ്ട്. അതിനിടയ്ക്കാണ് ഒരു വിഭാഗം കുട്ടികൾ നടന്നു വരികയും അതിനിടയിലേക്ക് മറ്റു ചിലർ ഓടിയെത്തുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായത്. ഇതിൽ വിദ്യാർത്ഥികൾ യൂണിഫോം ധരിച്ചിട്ടുള്ളതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പക്ഷേ ഇവർ പരാതികളൊന്നും നേരത്തെ നൽകിയിരുന്നില്ല. അല്പസമയം മുൻപാണ് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ ഇതിൽ ഒരു വിഭാഗം എത്തുകയും പരാതി നൽകാൻ തയ്യാറാകുകയും ചെയ്തിരിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു മർദ്ദനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ചേരി തിരിഞ്ഞുള്ള ഒരു ആക്രമണം അവിടെ ഉണ്ടായത് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പ്രധാനമായും കാട്ടാക്കട ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ അത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാകുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പരസ്പരം ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇത് സംബന്ധിച്ച് പോലീസിനും ഒക്കെ പരാതിയും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ കൂടുതലും വിദ്യാർത്ഥികളായതുകൊണ്ട് പോലീസ് ഇടപെടുന്നതിലൊക്കെ ഒരു പരിമിതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ വാണിജ്യ സമുച്ചയത്തിലെ കടകളിൽ ഉള്ളവർ വ്യാപകമായി തന്നെ പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നടക്കുന്ന ചെറിയ പ്രശ്നങ്ങൾ അതൊക്കെ ഈ സ്റ്റാൻഡിലേക്ക് വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ വലിയ തരത്തിലുള്ള ഇത്തരത്തിൽ കൂട്ടം തിരിഞ്ഞുള്ള സംഘർഷത്തിലേക്ക് എത്തുന്ന സാഹചര്യം പ്രധാനമായും കാട്ടാക്കട ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അപ്പോൾ അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് ഇന്നലെ വൈകിട്ട് നടന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയാണ്. എന്ത് കാരണമെന്ന് സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണം പോലീസ് നടക്കുന്നു. എന്തായാലും പരാതിയുമായി ഇപ്പോൾ ഒരു സംഘം പോലീസ് സ്റ്റേഷനിൽ എത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി ചന്തു, എന്താണെങ്കിലും ഈ സ്കൂൾ കുട്ടികൾ ഇത്തരത്തിൽ കൂട്ടത്തല്ലിലേക്കും മറ്റും ഇടപെടുന്നത് ആശങ്കാജനകമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിലും ഇതുപോലെ ഏറെക്കുറെ ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു കൂട്ടത്തല്ല് കണ്ടിരുന്നു. അന്ന് ഓട്ടോ ഡ്രൈവർമാരൊക്കെ ഇടപെട്ടാണ് ഈ കുട്ടികളെ രണ്ട് സൈഡിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തത്. ഇതിപ്പോ കാട്ടാക്കട ബസ് സ്റ്റാൻഡിൽ, കാട്ടാക്കട KSRTC bus സ്റ്റാൻഡിലാണ് ഇതുപോലെ സ്കൂൾ കുട്ടികൾ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഈ യൂണിഫോമൊക്കെ ധരിച്ചുള്ള കുട്ടികളാണ് ഈ അക്രമത്തിന് വലിയ പരസ്പരം അടിയുണ്ടാക്കുന്നത്. അപ്പോൾ ഇവരുടെ കാരണം എന്താണെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. പക്ഷേ സ്കൂൾ കുട്ടികൾ ഇത്തരത്തിൽ വ്യാപകമായി തല്ല് പിടിക്കുന്ന ഒരു കാഴ്ച അത് തീർച്ചയായും ആശങ്ക ഉണ്ടാക്കുന്നത് തന്നെയാണ്.